KN Balagopal, ധനമന്ത്രി KN Balagopal, അദ്ദേഹം നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചു. ആ ബജറ്റിലെ ഒരു പ്രധാന നിർദ്ദേശം, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം, Kerala ത്തിൽ സ്വകാര്യ സർവകലാശാലകളുടെയും അതേപോലെ തന്നെ വിദേശ സർവകലാശാലകളുടെയും സാധ്യത പരിശോധിക്കും എന്നാണ്. അത്തരം സർവകലാശാലകൾ Kerala ത്തിൽ സ്ഥാപിക്കാനുള്ള സാധ്യത പരിശോധിക്കും എന്നും. ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. കാരണം നേരത്തെ SFI നേതാവായിരുന്നു KN Balagopal. അന്ന് സ്വാശ്രയ കോളേജിനെതിരെയുള്ള സമരം നയിച്ച ആളാണ് KN Balagopal. അങ്ങനെയുള്ള ഒരാൾ തന്നെ Kerala ത്തിലേക്ക് വിദേശ സർവകലാശാലകളെ ക്ഷണിക്കുന്നു, സ്വകാര്യ സർവകലാശാലകളെ ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതെന്ത് ന്യായമാണ്? കൂത്തുപറമ്പിൽ രക്തസാക്ഷിത്വം വരിച്ചവരുണ്ട്, സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്തവർ, അവരുടെ ജീവിതം നോക്കൂ, അവർ എന്തു പറയും, അവരുടെ ആത്മാക്കൾ എന്തു പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ മെനയാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായി വരികയും ചെയ്തു. അത് ഇപ്പോൾ ചൂടുപിടിച്ച ചർച്ചയാണ്. അതോടൊപ്പം തന്നെ വിവിധ കാർട്ടൂണുകൾ എല്ലാ മാധ്യമങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ പ്രേതം വന്ന് നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് കാർട്ടൂണുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ CPIM നയം മാറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ SFI ഇനി എന്ത് പറയും, DYFI ഇനി എന്ത് പറയും? അന്ന് കുട്ടികളെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ തെരുവിലേക്ക് കൊണ്ടുവന്ന SFIയും DYFIയും മാപ്പ് പറയുമോ? അവരുടെ നിലപാട് മാറ്റിയോ? ഈ ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് MV Jayarajan ഒരു മറുപടിയുമായി രംഗത്ത് വന്നത്. എന്തുകൊണ്ട് MV Jayarajan മറുപടി പറയുന്നു എന്നല്ലേ? കൂത്തുപറമ്പ് സമരം നടക്കുമ്പോൾ ആ സമരം നയിച്ച വ്യക്തികളിൽ ഒരാളാണ് MV Jayarajan. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടക്കുമ്പോൾ ആ സമരത്തിന് വേണ്ടി എല്ലാ പിന്തുണ നൽകുകയും, അന്ന് വിദ്യാർത്ഥികളാണ് സമരം നയിച്ചുകൊണ്ടിരുന്നത്. വിദ്യാർത്ഥികൾ സമരം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമരത്തെ സഹായിക്കാൻ എല്ലാ ഇടങ്ങളിലും ഓടി നടന്ന വ്യക്തിയാണ് MV Jayarajan. അതുകൊണ്ട് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ കഴിയുന്ന അർഹതയുള്ള നേതാവാണ് MV Jayarajan എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ മറുപടി MV Jayarajan നൽകിയിട്ടുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ ഈ കൂത്തുപറമ്പ് സമരത്തെയൊക്കെ തള്ളിപ്പറയേണ്ട അവസ്ഥയിലെത്തിയ കാര്യം.
ആ കൂത്തുപറമ്പ് സമരം, കൂത്തുപറമ്പ് സമരം വേണ്ടി അതന്നെ.
കൂത്തുപറമ്പ് സമരത്തിന് ഞാൻ പറയാ, കൂത്തുപറമ്പ് സമരത്തിൽ ഞാനല്ലേ ഉണ്ടായി. കൂത്തുപറമ്പ് സമരത്തിൽ എന്താ ഉന്നയിച്ചത്? സ്വാശ്രയ പ്രൊഫഷണൽ കോളേജുകളുടെ പ്രവേശനം ഉൾപ്പെടെ വിദ്യാഭ്യാസ കച്ചവടമാണ് അന്ന് നടന്നത്. അത് UDFന്റെ നയമാണ്. അന്നൊരു നിയമവും അവർ കൊണ്ടുവന്നില്ല. ഇന്നിപ്പോൾ എന്താ സ്ഥിതി? ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ള നയം എന്താ? സ്വാശ്രയ പ്രൊഫഷണൽ കോളേജുകൾ, അത് മെഡിക്കൽ കോളേജായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും പ്രവേശനത്തിന് നിയമം കൊണ്ടുവന്നു. എന്താ നമ്മുടെ നയം? സാമൂഹ്യ നിയന്ത്രണത്തോടെ ആരംഭിക്കണമെന്നാണ്. എന്താ സാമൂഹ്യ നിയന്ത്രണം? മെറിറ്റ്, കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പാവപ്പെട്ടവർക്കടക്കം സാധിക്കുന്ന സൗകര്യം.
മെഡിക്കൽ കോളേജിലെ NRI seat പോലും മെഡിക്കൽ കോളേജ് എൻട്രൻസ് പരീക്ഷ കമ്മീഷണർ നടത്തുന്ന പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാത്രമേ സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകാർക്ക് വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാൻ പറ്റൂ. അതിൻ്റെ ഫീസ് അവർക്ക് തോന്നിയ പോലെ വാങ്ങാൻ പറ്റില്ല. ആര് നിശ്ചയിക്കും? നിയമം നിശ്ചയിച്ച റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കും. ഇതാണ് സാമൂഹ്യ നിയന്ത്രണം. പരിയാരം ഉൾപ്പെടെയുള്ള അന്നത്തെ കോളേജ് ആരംഭിക്കുന്ന സമയത്ത് അതുണ്ടായിരുന്നില്ല. UDFൻ്റെ നയം കച്ചവടം മാത്രമാണ്, LDFൻ്റെ നയം സാമൂഹ്യ നിയന്ത്രണമാണ്. അതിന് നിയമം കൊണ്ടുവന്നു. ആ നിയമമാണ് യഥാർത്ഥത്തിൽ സ്വകാര്യ മേഖലയിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജും ഉൾപ്പെടെ തുടങ്ങാൻ ഇടയാക്കിയത്. ഇപ്പോൾ പൂർണ്ണമായി എൻട്രൻസ് പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് വിദ്യാർത്ഥി പ്രവേശനം. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷ നയവും UDFൻ്റെ നയവും രണ്ടും രണ്ടാണ്. ആ ഇടതുപക്ഷ നയമാണ് ഇപ്പോൾ പുതുതായി ബജറ്റിൽ വന്നത്.
ജനത്തെ വിദേശ സർവകലാശാല വന്നാലേ ഈ സർക്കാർ പറയുന്ന
യെസ് യെസ്,
സാമൂഹിക നിയന്ത്രണം ഉണ്ടാവും.
ലിസ്റ്റിൽ നിന്ന് അവരെടുക്കുമോ?
ആയില്ലേ?
അല്ല,
അതുപോലെ നടക്കുന്ന കാര്യം
അല്ല, പിന്നെ എടുത്തില്ലെങ്കിൽ വരില്ല.
പറയട്ടെ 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 സാമൂഹിക നിയന്ത്രണം വന്നപ്പോൾ നമ്മളെ കോഴിക്കോട് സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജ് മാനേജ്മെൻറ്റ് പറഞ്ഞിരുന്നു അന്ന് MES ആണ് അത് അംഗീകരിച്ചത്.
ആ, സാമൂഹിക നിയന്ത്രണം വിധേയപ്പെടും.
അവരെന്താ പറഞ്ഞത്? നിങ്ങളെ ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ എടുക്കൂലെന്ന്. ഇപ്പോൾ എടുക്കുകയാണല്ലോ.
ഇതൊക്കെ കേരളത്തിലെ കാര്യമല്ലേ, പുറത്തുള്ള
ജബ്ബാർ ഹാജി അതന്ന് പറഞ്ഞതെന്താ അറിയാം? നിങ്ങളെ ലിസ്റ്റൊന്നും എടുക്കൂലെന്നാ. ഇപ്പോൾ എടുക്കാൻ തുടങ്ങിയല്ലോ.
നിങ്ങൾക്ക്
അതുകൊണ്ട് കേരളത്തിലൊരു നിയമത്തിന് വിധേയമായി വരുന്നവരുണ്ട്.
ആ വന്നോട്ടെ.
ഇപ്പൊ പിന്നെ മീഡിയ വൺ വരുന്നില്ല, വേണ്ട. മീഡിയ വണ്ണിന്റെ ആള് വരുന്നില്ലെങ്കിൽ വേണ്ട, സാമൂഹ്യ നിയന്ത്രണത്തിന് വിധേയമായി വരുന്നവർ വരും.
അല്ല, സാമൂഹ്യ നിയന്ത്രണത്തിന് വിധേയപ്പെടുന്നവർ വന്നാൽ മതി. ആ, വരൂ.
ഇപ്പൊ ഓക്സ്ഫോർഡ് വിദേശ
അത്ര ആളുകളെ മാത്രമേ സ്വീകരിക്കൂ.
Yes yes.
സർവകലാശാലയല്ലേ Oxford university? ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ ആരും കണ്ടില്ല. ആ കരാറിലെ വ്യവസ്ഥ എന്താ? ഇവിടെയുള്ള മിടുക്കന്മാരായ കുട്ടികളെ അവിടെ ഗവേഷണത്തിന് എടുക്കാന്നാ സംഗതി. ഇത് തന്നെ, നമ്മളെ കുട്ടികൾ പുറത്തേക്ക് പോകണ്ട, നമ്മളെ കുട്ടികൾ കേരളത്തിൽ തന്നെ പഠിക്കാൻ കഴിയണം. അങ്ങനെയൊരു നയം കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ബേജാറ് അല്ലേ?
MV Jayarajan പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആരാണ് കേരളത്തിൽ സ്വാശ്രയ സർവകലാശാലകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്? അത് AK ആന്റണിയുടെ സർക്കാരാണ്. AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് അത്തരമൊരു തീരുമാനമെടുത്തത്. അന്ന് അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? 2 സ്വാശ്രയ കോളേജുകൾ സമം ഒരു സർക്കാർ കോളേജ് എന്നാണ്. എന്ന് വെച്ചാൽ 2 സ്വാശ്രയ കോളേജ് തുടങ്ങിയാൽ ഒരു സർക്കാർ കോളേജ് തുല്യമാണ് എന്ന് വെച്ചാൽ 50:50 എന്ന രൂപത്തിലാണ് ഈ സ്വാശ്രയ കോളേജിൽ പ്രവേശനമുണ്ടാകുക എന്ന്. ഈ 50 സീറ്റ് സർക്കാരിൻ്റെ സീറ്റാണ് എന്ന് പറയുകയും 50 സീറ്റ്, ആ 50 സീറ്റിൽ എത്രയാണ് ഫീസ്, ആർക്കൊക്കെയാണ് പ്രവേശനം, എങ്ങനെയൊക്കെയാണ് പ്രവേശനം എന്നതിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥ. എന്ന് വെച്ചാൽ സ്വാശ്രയ കോളേജുകൾക്ക് മുകളിൽ ഒരു നിയന്ത്രണവുമില്ല. ആർക്കും എഞ്ചിനീയർ ആവാം, ആർക്കും ഡോക്ടറാകാം എന്ന അവസ്ഥ. അതിന് ഒരു യോഗ്യത മാനദണ്ഡമില്ല. എത്ര കുറഞ്ഞ മാർക്ക് വാങ്ങിയവർക്കും ഡോക്ടറായി ചികിത്സിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നാൽ നമ്മുടെ ആരോഗ്യ മേഖല എന്തായിത്തീരും എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു.
അതുകൊണ്ട് തന്നെ ഒരു സാമൂഹ്യ നിയന്ത്രണം സ്വാശ്രയ കോളേജിന് മുകളിൽ ഉണ്ടാകണം. സർക്കാരിൻ്റെ പട്ടികയിൽ നിന്ന് മാത്രമേ, ലിസ്റ്റിൽ നിന്ന് മാത്രമേ ആളെ ചേർക്കാൻ പാടുള്ളൂ എന്ന ചർച്ചകൾ അന്ന് ഉയർന്നു വരികയും അതനുസരിച്ച് സാമൂഹ്യ നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടന്നത്. അന്ന് സ്വാശ്രയ കോളേജ് മാനേജ്മെന്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവർ സുപ്രീം കോടതി വരെ പോയിരുന്നു. ഈ കോളേജ് സ്ഥാപിക്കുന്നത് ഞങ്ങളാണ്, ഞങ്ങൾ പ്രവേശനം നടത്തും, ഞങ്ങൾ ഫീസ് നിശ്ചയിക്കും, ഞങ്ങൾ പരീക്ഷ നടത്തും. ഇതായിരുന്നു അവരുടെ വാദം. സർക്കാർ നൽകുന്ന ലിസ്റ്റിൽ നിന്ന്, പട്ടികയിൽ നിന്ന് ഒരു കുട്ടിയെ പോലും പ്രവേശിപ്പിക്കില്ല എന്ന് ആദ്യം പറഞ്ഞ കോളേജുകൾ, കോളേജ് മാനേജ്മെന്റിന്റെ അസോസിയേഷനുകൾ നമ്മുടെ മുന്നിലുണ്ട്. പഴയ വാർത്തകൾ എന്ന് എടുത്തു നോക്കിയാൽ മതി. ഇപ്പോൾ MV Jayarajan ചോദിച്ചതുപോലെ അങ്ങനെ പ്രവേശനം നടത്താൻ കഴിയുമോ? ഇല്ല. സർക്കാരിന്റെ നിയന്ത്രണം സ്വാശ്രയ കോളേജിന് മുകളിൽ വന്നു, സാമൂഹ്യ നിയന്ത്രണം സ്വാശ്രയ കോളേജിന് മുകളിൽ വന്നു. അങ്ങനെ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ, സാമൂഹ്യ നിയന്ത്രണത്തിൽ മാത്രമേ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ kerala ത്തിൽ വരികയുള്ളൂ. അതാണ് UDFും LDFും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു വെക്കുകയാണ് അങ്ങനെ പറയാൻ ഏറ്റവും അർഹതയുള്ള ഒരാൾ. അതുകൊണ്ട് തന്നെയാണ് MV ജയരാജന്റെ വാക്കുകൾ ഈ കാലത്തിന്, അല്ലെ ഈ സമയത്ത് ഏറ്റവും അനുയോജ്യമായി മാറുന്നത്.